ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമാണ് തന്റെ മകൻ എന്നുള്ള സത്യം ഇനി CKC അറിഞ്ഞല്ലോ. പിന്നീട് CKCക്ക് താങ്ങാനാവാത്ത അത്രയും വലിയൊരു കുറ്റബോധമാണ് കേട്ടോ തോന്നുന്നത്. തന്റെ മനസ്സിൽ തനിക്ക് അത്രയും വലിയൊരു വേദനയാവാണ്. ഈശ്വര, എന്തൊരു പാപിയായ അച്ഛനാണ് ഞാൻ. ഞാൻ ഒരിക്കലും എന്റെ കുഞ്ഞിനോട് അങ്ങനെ ചെയ്യരുതായിരുന്നു. എന്റെ മോനാണെന്ന് അറിയാതെ ഈശ്വര ഞാൻ അവനോട് എന്തെല്ലാം ക്രൂരതകൾ കാണിച്ചു കൂട്ടി എന്നിങ്ങനെ CKCയുടെ മനസ്സിൽ തോന്നി തുടങ്ങണം കേട്ടോ. അതേസമയം ഈ സത്യങ്ങളെല്ലാം ഏകദേശം CKCയുടെ സ്വത്ത് മുതലൊക്കെ നഷ്ടപ്പെട്ടു തുടങ്ങും. കാരണം ഗൗതമിന്റെ വെല്ലുവിളിയാണ്. ഗൗതം വെല്ലുവിളിച്ചിരിക്കുന്നത് തന്നെ തകർക്കുമെന്നുള്ള ആ വെല്ലുവിളിയാണ് കേട്ടോ. CKC ആണ് തന്റെ അച്ഛനെന്നുള്ള സത്യം ഇങ്ങനെ ഗൗതമിന് മനസ്സിലായിട്ടില്ല. അങ്ങനെ എല്ലാം കൊണ്ടും താൻ ഇങ്ങനെ തകർത്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ CKC തന്റെ മകനെ തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് ഇനി അടുത്ത പ്ലാനുകൾ ഇങ്ങനെ തയ്യാറാക്കാൻ കേട്ടോ. തെരുവിൽ നിൽക്കുന്ന CKCക്ക് തന്റെ സ്വത്തല്ല ഏറ്റവും വലുത്, തന്റെ ചോരയിൽ പറഞ്ഞ ഒരു രക്തമാണ് തനിക്ക് വേണ്ടത് എന്നുള്ള ആ സത്യം CKC മനസ്സിലാക്കാൻ കേട്ടോ. അങ്ങനെ CKCക്ക് കുറ്റബോധം കൊണ്ട് താങ്ങാനാവാതെ നിർമ്മലയുടെ മുന്നിലോട്ട് പോവാണ്. തന്റെ മകനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഒരുപാട് CKC കിടന്ന് ബുദ്ധിമുട്ടും. പക്ഷേ വിലയും നിലയും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഗൗതം തന്റെ മുന്നിലോട്ട് അയാളെ അടുപ്പിക്കരുതെന്ന് സെക്യൂരിറ്റിയോട് പറഞ്ഞിട്ടുണ്ട്. ഗൗതം അത്രയും ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ടല്ലോ. ഇതേ സമയം താൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് നിർമ്മല മുന്നിൽ വഴിയായി തോന്നുന്നത് കേട്ടോ. അങ്ങനെ നിർമ്മലയുടെ അരികിലോട്ട് ചെല്ലുകയാണ്. അങ്ങനെ നിർമ്മലയോട് ചെന്ന് കാര്യങ്ങൾ പറയണേ. നീ എന്നോട് ക്ഷമിക്കണം, നിന്നോട് ഞാൻ ചെയ്ത വലിയ തെറ്റാണ്. പക്ഷെ എന്റെ മകൻ ഞാനാണ് അവന്റെ അച്ഛൻ എന്നുള്ള സത്യം നീ അറിയിക്കണമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന നിർമ്മല, ഒരിക്കലും ഞാനത് ചെയ്യില്ല, അങ്ങനെ നീ ഒരിക്കലും എന്നോട് പറയരുത് എന്ന് CKC വീണ്ടും നിർമ്മലയോട് പറയുമ്പോൾ, ഇല്ല, നിങ്ങൾ എന്റെ ഈ കുഞ്ഞ് എന്റെ വയറ്റിൽ പിറന്നപ്പോൾ, എന്റെ ഗൗതം മോൻ എന്റെ വയറ്റിൽ പിറന്ന ആ സമയം നിങ്ങളോട് ഞാൻ സന്തോഷത്തോടു കൂടി വന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞ വാക്കെന്താ, അതൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നീട് നിങ്ങൾ എന്നെ കണ്ടുമുട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു നീ വല്ല ഡ്രൈവർ ചത്തൊതുങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെയാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്. എന്റെ മകനെ വയറ്റിലായപ്പോൾ ആ സന്തോഷം നിങ്ങൾക്ക് മുന്നിൽ പങ്കിടാൻ വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആ പെൺകുട്ടിയെ സ്നേഹിച്ച്, ജ്യോതിർമയി എന്ന പണക്കാരിയെ സ്നേഹിച്ച് നിങ്ങൾ അവളുമായി സന്തോഷം പങ്കിടുമ്പോൾ നാളെ നിങ്ങളുടെ മുന്നിലോട്ട് എന്റെ മകൻ ചോദ്യം ചെയ്യാൻ വരുമെന്ന് നിങ്ങൾ ഒരിക്കലും ഓർത്തില്ലല്ലേ? നിർമ്മലെ, നീ അങ്ങനെയൊന്നും പറയരുത്. എന്റെ പൊന്നു മോനാണ് ഗൗതം എന്ന് എനിക്കറിയാതെയാണ് ഞാൻ ഈ പ്രവൃത്തികളെല്ലാം ചെയ്തത്, ഞാൻ ഈ ക്രൂരതകളെല്ലാം ചെയ്തത്. അത് കേൾക്കുന്ന നിർമ്മല, നീ എന്ത് തന്നെ പറഞ്ഞാലും ശരി, നീ അവന്റെ അച്ഛനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ തന്നെ തല തല്ലിച്ചാവും. അത്രയും ദേഷ്യമാണ് അവനിക്ക് നിന്നെ കാണുന്നത്. നീ അവനോട് ഒരു ക്രൂരത ഒന്നല്ലല്ലോ കാണിച്ചിട്ടുള്ളത്, ഇഷ്ടം പോലെ ക്രൂരത നീ കാണിച്ചില്ല എന്ന് നിർമ്മല പറയുമ്പോ, നിർമ്മല ഇങ്ങനെയൊന്നും പറയരുത്, എത്രയായാലും അവന് ജന്മം നൽകിയ അച്ഛൻ ഞാനല്ലേ എന്ന് പറയുമ്പോ, നിങ്ങൾ അവന് ജന്മം നൽകി എന്ന വാക്ക് നിങ്ങൾക്ക് ഉച്ചരിക്കാൻ കഴിവുണ്ടോ? നിങ്ങൾക്ക് അതിനുള്ള ആ പ്രാപ്തിയുണ്ടോ? അതിനുള്ള ധൈര്യമുണ്ടായിരുന്നോ? ഇപ്പോഴല്ലേ നിങ്ങൾ ഒന്നുമില്ലായിലോട്ട് പോയപ്പോഴല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ വേണമെന്ന ആവശ്യം തോന്നിയത്? മകൻ പറന്നുയർന്ന് ഉയരങ്ങളിലോട്ട് എത്തിയിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ചിറക് അവൻ അരിഞ്ഞിട്ടത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉയരാൻ കഴിയുന്നില്ല. അപ്പൊ നിങ്ങൾ പണവും പ്രതാപത്തിനും വേണ്ടിയല്ലേ നിങ്ങൾ എന്റെ മകനിലോട്ട് വരുന്നത് എന്നിങ്ങനെ നിർമ്മല പറയാനിട്ടോ. ഇത് കേൾക്കുന്ന CKC പറയണം, ഒരിക്കലും ഞാൻ പണത്തെ സ്നേഹിക്കുന്നില്ല. എനിക്ക് എന്റെ മകൻ എന്നെ അച്ഛ എന്ന് വിളിക്കുന്നത് കേട്ടാ മതി, വേറൊന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. ഒരു തവണയെങ്കിലും അവൻ എന്നെ അച്ഛ എന്നുള്ള ഒരു വിളി വിളിച്ചാ മതി, വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. ഈശ്വര, ഞാൻ ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്റെ കുഞ്ഞിനോട് ചെയ്ത തെറ്റ് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛവും മറപ്പും വെറുപ്പും ഒക്കെ തോന്നുന്നത്. മതി, നിങ്ങളുടെ അഭിനയം നിർത്ത്, നിങ്ങളുടെ നാടകം നിർത്തിയേക്ക്. ഇനി എന്റെ മകന്റെ അടുത്ത് കൂടിയിട്ട് നിങ്ങൾ എന്റെ മകനെ അവന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അവനെ അടുത്തത് തളർത്തിയിട്ട് അവന്റെ സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള പരിപാടിയല്ലേ? അത് കേട്ടോടൻ തന്നെ CKC പറയണു, ഒരിക്കലും നിർമ്മലെ, ഞാൻ അങ്ങനെയല്ല, എന്റെ മനസ്സിൽ തട്ടിയാണ് പറയുന്നത്. എനിക്കിനി സ്വത്തും പ്രണവും പ്രതാപവും ഒന്നും വേണ്ട. എനിക്കിപ്പോ എന്റെ കണ്ണ് തുറന്നു. ഞാൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ് നിന്നോട്. നിന്നെ ഞാൻ സ്നേഹിച്ചു, നീ എന്നെ മനസ്സും ശരീരവും കൊണ്ട് ആത്മാർത്ഥമായി നീ എന്നെ സ്നേഹിച്ചു. പണക്കാരനായി വന്ന് ഒരു വീട്ടിലെ വേലക്കാരനായി ജീവിച്ചിരുന്ന ഞാൻ നിന്റെ മുന്നിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിന്നിൽ നിന്ന് നേടേണ്ടതെല്ലാം ഞാൻ നേടിയെടുത്തു. അതൊക്കെ സത്യം തന്നെ. അതിനൊക്കെ എനിക്ക് എന്നോട് തന്നെ കുറ്റബോധം തോന്നി. എന്റെ മകനെ കൊല്ലാൻ പോലും ഞാൻ പറഞ്ഞു പോയി. അത് അപ്പോഴത്തെ എന്റെ ബുദ്ധിമോശം. അതുകൊണ്ട് എന്റെ മനസ്സിൽ തട്ടിയാണ് പറയുന്നത്, ഈ അച്ഛൻ ഇനി എന്റെ മകന്റെ സെക്യൂരിറ്റിയാണ് ആയിട്ട് അല്ലെങ്കിൽ പാദസേവ ചെയ്തിട്ടോ എങ്ങനെയെങ്കിലും ഞാൻ ജീവിച്ചോളാം. അവനുമായി ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് അവൻ എന്റെ മോനാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് എന്നോട് തന്നെ എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ നിർമ്മലയോട് പറയുമ്പോൾ നിർമ്മല പറയണ, ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കണ്ട, നിങ്ങളുടെ മകനാണ് CKC എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞു. അത് എന്തിനു വേണ്ടിയാണെന്നറിയോ? നിങ്ങളെ ഞാൻ അറിയിച്ചതും നിങ്ങളോട് ഇക്കാര്യം പറഞ്ഞതും നിങ്ങൾ അത് ഓർത്ത് ജീവിതകാലം മുഴുവൻ നീറി നീറി മരിക്കണം. എന്റെ കുഞ്ഞിനോടും എന്റെ മോളോടും നിങ്ങൾ ചെയ്ത പാപങ്ങൾ അത്രയൊന്നല്ലല്ലോ. ആ ശിവാനി എന്ന താടകയുടെ കൂടെ കൂടി നിങ്ങൾ എന്തെല്ലാം ക്രൂരതകൾ എന്റെ കുഞ്ഞിനോട് ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈശ്വരൻ തന്നെ നിങ്ങൾക്ക് തിരിച്ചടി നൽകാനാണ് എന്റെ മകനെ നിങ്ങൾക്ക് മുന്നിൽ വളർത്തിയിരിക്കുന്നത്, നിങ്ങളെ ഒരൊറ്റടിക്ക് താഴോട്ട് വിട്ടത്. അതുകൊണ്ട് നിങ്ങൾ ഇത് കാണണം എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട നിർമ്മല, എനിക്ക് എന്റെ മകനെ എന്നെ അച്ഛാ ഒന്ന് വിളിച്ചാൽ മതി, അവന്റെ അച്ഛനാണ് ഞാൻ എന്നുള്ള സത്യം അവനൊന്ന് അറിഞ്ഞാൽ മതി. അത് ഞാൻ പറഞ്ഞല്ലോ, അവനത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ അവന്റെ അച്ഛൻ നിങ്ങളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൻ നിങ്ങളോട് ചെയ്യുന്നത് വേറെ തരത്തിലായിരിക്കും. അവൻ അവന്റെ തല തല്ലിച്ചാവുക അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലാൻ ശ്രമിക്കുക എന്തെങ്കിലും ചെയ്യും. അത്രയും ക്രൂരതകളാണല്ലോ നിങ്ങൾ എന്നോട് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഗൗതമിനോട് പറഞ്ഞ ആ വാക്കുകളൊക്കെ നിർമ്മല CKCയോട് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന CKCക്ക് താങ്ങില്ല. CKC അങ്ങനെ നെഞ്ചു പൊട്ടി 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 കരയാണ് കേട്ടോ. ഈശ്വര, ഈ പാപങ്ങളെല്ലാം ഞാൻ എവിടെ കഴുകി കളയും? എന്റെ മകനോട് ഞാൻ ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത ഒരു പാപിയായ അച്ഛനാണല്ലോ. ആ സമയമാണ് ശിവാനി ആ വഴി പോകുന്നത് കേട്ടോ. എന്നാൽ ശിവാനിയെ കണ്ടുടനെ ശിവാനി എന്ന് പറഞ്ഞിട്ട് CKC വിളിക്കുമെങ്കിലും കൂടി ശിവാനി ആ വാക്കുകൾക്ക് യാതൊരു വിലയും നൽകില്ല. കാരണം പണവും പ്രതാപവുമില്ല CKCയെ ആയിരുന്നു ഇവിടെ ശിവാനിക്ക് ആവശ്യം. എന്നാൽ ഒന്നുമില്ലാതായ CKCയെ വേണ്ടെന്നുള്ള ആ തീരുമാനമായിരിക്കട്ടോ ശിവാനി. അങ്ങനെ ശിവാനിയുടെ ആ ഒരു മുഖംമൂടി ശരിക്കും മനസ്സിലാക്കുകയാണ് ഇവിടെ CKC കേട്ടോ. പിന്നീട് ജ്യോതിർമയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ജ്യോതി എന്ന് പറഞ്ഞിട്ട് ജ്യോതിയെ വിളിക്കുമ്പോൾ ജ്യോതിർമയാണെങ്കിലോ നിങ്ങളെന്ന വ്യക്തിയുമായി ഇനി എനിക്ക് ജീവിക്കാൻ താല്പര്യമില്ല. എന്റെ എല്ലാ സ്വത്തുക്കളും നിങ്ങൾ ഗൗതമിനോടുള്ള പ്രതികാരത്തിന് വേണ്ടി നിങ്ങൾ എറിയുമ്പോൾ നിങ്ങളോട് ഞാൻ പലവട്ടം ചൂണ്ടിക്കാണിച്ചതാണ്, നിങ്ങളുടെ പ്രതികാരം വെച്ച് നിങ്ങൾ സ്വത്തുക്കൾ നഷ്ടപ്പെടുത്തരുതെന്ന്. എന്നാൽ നിങ്ങളത് ഓർത്തില്ല. ഇനി നിങ്ങളുമായുള്ള ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജ്യോതിർമയും തള്ളി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും CKC ഒരു നന്മയുള്ള മനുഷ്യനാവും. പക്ഷെ താൻ ചെയ്ത ക്രൂരതകൾ കൊണ്ട് തന്നെ തന്നെ അംഗീകരിക്കാൻ ഗൗതം തയ്യാറാവില്ല കേട്ടോ. അങ്ങനെ ഗൗതം തന്റെ അച്ഛൻ CKC ആണെന്നുള്ള സത്യം അറിയുമ്പോൾ പിന്നീട് ഗൗതം കാട്ടിക്കൂട്ടുന്ന ഓരോ കോലാഹലങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനാണ്. പക്ഷെ നിർമ്മലയാണെങ്കിലോ നിങ്ങളാണ് അച്ഛൻ എന്നുള്ള സത്യം ഒരിക്കലും വെളിയിൽ വരരുത് എന്ന് തന്നെ നിർമ്മല മുഖത്തടിച്ച് പറയുന്നുണ്ട്. പിന്നീട് CKC താൻ എന്ത് ചെയ്യും, താൻ ഇനി എന്താ ചെയ്യുക, ഇനി നിധി തന്നെയാണ് അഭയം, നിധിയോട് കാര്യങ്ങൾ പറയും, അതായിരിക്കും നല്ലത്. നിധിക്ക് മനസ്സിനൊരു അലിവുണ്ട്, അവൾ എനിക്കൊപ്പം നിന്നിരുന്ന കാലത്ത് അവളുടെ മനസ്സ് കണ്ടവനാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ഇനി നിധിയിലോട്ട് പോവാം എന്നുള്ള തീരുമാനം CKC എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിയോട് സത്യങ്ങൾ പറയാൻ വേണ്ടി CKC പോകുന്നുണ്ട്. പക്ഷെ അവിടെയും തടയായി നിർമ്മല നിൽക്കും. ഇപ്പൊ CKC എങ്ങനെയാണോ കളിക്കുന്നത് അതുപോലെ ഇനിയുള്ള ജീവിതം ഈ പറയുന്ന നിധിക്കും നിർമ്മലയ്ക്കും ഗൗതമിനും ആയിരിക്കും കേട്ടോ. നല്ല കിടുക്കൻ സീനുകളൊക്കെയാണ് കേട്ടോ കുറച്ച് എപ്പിസോഡുകൾ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.